സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ നാളെ മുതൽ എത്തിച്ചേരും. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക വിതരണം. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഇപ്രാവശ്യവും പെൻഷൻ ലഭിക്കില്ല. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുകയെന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും. ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. ഇതോടൊപ്പം തന്നെ കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡുവും തിങ്കളാഴ്ച അനുവദിക്കും. കർഷകർക്കായി ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുന്നത്. കർഷക സമൂഹത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം ഓരോ ഗുണഭോക്താവിനും ഓരോ നാലു മാസം കൂടുമ്പോഴും രണ്ടായിരം രൂപ വീതം ലഭിക്കും. വർഷം മൂന്ന് തുല്യ ഗഡുക്കളായി ആറായിരം രൂപയാണ് വാർഷിക ആനുകൂല്യമായി ലഭിക്കുന്നത്. തിങ്കളാഴ്ച ബീഹാറിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു അനുവദിച്ചതായുള്ള പ്രഖ്യാപനം നടത്തുമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. പത്തൊൻപതാം ഗഡു കൂടി നൽകുന്നതോടെ പി എം കിസാൻ പദ്ധതി പ്രകാരം സർക്കാർ കൈമാറുന്ന തുക മൂന്ന് പോയിന്റ് ആറ് എട്ട് ലക്ഷം കോടി രൂപയായി ഉയരും. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ആരംഭിച്ച പി എം കിസാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഡി ബി ടി പദ്ധതിയാണ്. കർഷകരുടെ ചിലവുകൾ വഹിക്കാൻ കർഷകരെ സഹായിക്കുന്നതാണ് ഈ പദ്ധതി. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.